Hello guys, enjoy your life. എല്ലാവരും ഒരു പൊടിക്കൊതുങ്ങിട്ടോ. അപ്പൊ ഞാനിന്നുള്ളത് എന്റെ അയൽവക്കത്താണ്. ഒരു അടിപൊളി പുൽക്കൂട് കാണിച്ചു തരാൻ വന്നതാണെന്ന്. അത് ഉണ്ടാക്കിയത് നമ്മളെ ഒരാള്, നമ്മളെ വേണ്ടപ്പെട്ട നമ്മളെ വേ- നല്ലൊരു ഫ്രണ്ട്സായ ഒരാളാണ്. അപ്പൊ മൂപ്പരി ഒന്ന് പരിചയപ്പെടുത്തി തരാം. മൂപ്പരി ഇത് കുറെ കാലായിട്ട് എല്ലാ കൊല്ലവും ഓരോ വീട്ടില് പുൽക്കൂട് ഉണ്ടാക്കി ചെയ്ത് കൊടുക്കുന്ന ഒരാളാണ്. അപ്പൊ മൂപ്പരെ നമുക്കൊന്ന് പരിചയപ്പെടണം. പിന്നെ പുൽക്കൂട് ഒന്ന് കാണിച്ചു തരാം. അപ്പൊ ഞാൻ പറഞ്ഞ ആള് ഇതാണ് കേട്ടോ. അപ്പൊ ഗില, നമുക്ക് ഇതിനെ പറ്റി ഒന്ന് മൊത്തം ഒരു വിശദീകരണം ഒന്ന് പറഞ്ഞു തരുമോ?
ഓക്കെ. ഓക്കെ, അറിയാവുന്ന രീതിയിൽ പറഞ്ഞുതരാം.
ആ.
അതിൻ്റെ ആൾക്കാരും കൂടി ഉണ്ടാവും. ആ, ബാക്കി നമ്മൾ പറഞ്ഞുതരാം. നമ്മൾ ചെയ്ത ആൾക്കാർ കുറേ ഉണ്ട്, ഇപ്പം ഇല്ല. നമ്മൾ ഉള്ള രീതിയിൽ പറഞ്ഞുതരാം.
ഓക്കെ.
നമ്മളൊരു പുൽക്കൂട് നമ്മൾ ഒരുക്കിയേക്കണ ഇവിടെയാണ്. പക്ഷെ നമ്മൾ അവർ പറഞ്ഞ രീതിയിലാണെങ്കിൽ തന്നെയും നമ്മൾ സ്റ്റാർ കണ്ടിട്ടാണ്, സ്റ്റാർ എന്ന് പറഞ്ഞാൽ നക്ഷത്രം, നക്ഷത്രം കണ്ടിട്ടാണ് നമ്മൾ അവിടെ വെക്കുന്നത്. ആ നക്ഷത്രം കണ്ട മലമുകളിൽ ആണ് നമ്മൾ ഒരു സാധനം ക്രിയേറ്റ് ചെയ്തേക്കണത്. ആ ക്രിയേറ്റ് ചെയ്ത് നേരെ വന്ന് നമ്മളൊരു പുൽക്കൂട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പുൽക്കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉണ്ണീഷ വന്നിട്ടുണ്ട്, മാലാഖ അവിടെ ഉണ്ട്, മാലാഖ ഉണ്ട്, നമ്മളെ രാജാക്കന്മാരുണ്ട്. ഇവർ രാജാക്കന്മാർ വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് നേരെ രാജാക്കന്മാർ വന്ന് ഇവിടെ കണ്ടുകൊണ്ട് നിൽക്കുന്നത് അവർ ഉണ്ണീഷ പിറക്കുന്ന ആ ഒരു രീതിയിലാണ് വന്നേക്കണത്. ഇത്തരം സാധനങ്ങളാണുണ്ട്. ഇത് നമ്മളിവിടെ ചെയ്തേക്കണത് നമ്മളൊരു പാടം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പാടങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ നമ്മൾ ഏർമാടം കൂടി നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ചെയ്ത് വെച്ചേക്കണത്. പാടം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഏർമാടം കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സെറ്റ് ചെയ്ത് വെച്ച സാധനത്തിൽ നമ്മൾ നേരെ ഇങ്ങ് വന്നു കഴിഞ്ഞാൽ ഇത് കേട്ടറിഞ്ഞ് നമ്മൾ നമ്മൾ മാലാമാരെല്ലാവരും വന്നിട്ടുണ്ട്. നമ്മൾ പാടത്ത് പണിയെടുക്കുന്ന ആൾക്കാർ അവരുടെ വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന ആ ഒരു പോർഷനാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇവിടെ നിന്നൊരു ആട്ടിടയന്മാർ വന്നിട്ടുണ്ട്. ഇവിടെ നിന്നൊരു അവർ വീട്ടിൽ അറിഞ്ഞ് അവർ ഇറങ്ങി പോകുന്നുണ്ട്. ഇവിടെ ഇവിടെ വന്ന് ഇവർ തണുപ്പാണ് നമ്മളിവിടെ കാണിച്ചേക്കുന്നത്. ആ തണുപ്പ് മഞ്ഞാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഒരു തീ കായുന്നൊരു ഇതാണ് നമ്മൾ കാണിച്ചേക്കണത്. ഇതിൽ ഇവിടെ ഇതിലൂടെ വന്നിട്ടാണ് നമ്മൾ അവിടെ ചെന്നിട്ടാണ് നമ്മൾ ശരിക്കും നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നത്. അത്രയും ഇതാണ് നമ്മൾ നമ്മൾ ചെയ്തേക്കുന്നത്. ഇനി അതും കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ മരുഭൂമിയിൽ നമ്മുടെ ഒരു മരുഭൂമിയിൽ ഒട്ടകം ഇതും അവരവിടുന്ന് അവരവിടെ കേട്ടറിഞ്ഞ് അവർ വന്നേക്കണതാണ്. അതിൻ്റെ ഇതാണ് നമ്മളിവിടെ പോർഷൻ ചെയ്തേക്കുന്നത്. അത്രയും സാധനങ്ങളാണ് നമ്മൾ ഇവിടെ ചെയ്തേക്കുന്നത്.
എടാ, നിക്കില്ല. അപ്പൊ ഇത് ഈ മഞ്ഞ ഉണ്ടാക്കണത് ഇതിന്റെ സെറ്റപ്പ് ഒന്ന് പറഞ്ഞുതരാൻ പറ്റുമോ? ഏ
നമ്മൾ പരമാവധി നമ്മൾ ശരിക്കത് എല്ലാവരും യൂസ് ചെയ്യുന്നത് ശരിക്കും ഉപ്പും മറ്റേ പഞ്ഞിയും സാധനങ്ങളുമാണ്. പക്ഷെ അത് നമ്മൾ ട്രേഡ് സീക്രട്ട് ആയതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഏറ്റവും ക്വാളിറ്റി ഉള്ള സാധനമാണത്. പക്ഷെ അത് അങ്ങനെ നമുക്ക് <laughs> പുറത്തു വിടാൻ പറ്റൂല.
പറ്റൂല.
അപ്പൊ നമുക്കത് അത് പറയുമ്പോൾ നമുക്ക് ആരെങ്കിലും ചോദിച്ചാൽ നമുക്ക് പറഞ്ഞു കൊടുക്കാന്നുള്ള കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. കാരണം അത്രയ്ക്കും സീക്രട്ടുള്ള സാധനമാണ് ഇത്. എത്ര ദിവസം നിന്നാലും നമ്മൾ ഈ സാധനം ഇവിടെ നിന്നോളും. എത്ര ദിവസവും നമുക്കിപ്പോൾ ഒരു നാല് ദിവസം, നാല് അഞ്ച് ദിവസം, ഇപ്പോൾ ക്രിസ്മസ് നാളെ നാളെ കഴിഞ്ഞ് മറ്റന്നാളൊക്കെ നാളത്തെ ശരിക്ക് ശരിക്കും എല്ലായിടത്തും നാളത്തോടുകൂടി ആ സാധനം പോയി കിട്ടും. ശരിക്കും അത് നാളത്തോടുകൂടി ശരിക്കും ഇത് ഈ സാധനം പോയി കിട്ടും. പക്ഷെ അത് നമുക്ക് നാളെയും മറ്റന്നാളും നമുക്ക് ഈ വീഡിയോ വന്നെടുക്കുന്നവർക്ക് ഈ സാധനം നമുക്ക് കറക്റ്റ് കിട്ടും. ഒരു നാല് ദിവസം നമ്മൾ ഗ്യാരണ്ടി നമ്മൾ കൊടുക്കും.
മഞ്ഞ് അല്ലേ?
മഞ്ഞ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും. മഞ്ഞ ഗ്യാരണ്ടി നമ്മൾ കൊടുക്കും. കാരണം എല്ലാ സ്ഥലത്തും നമ്മൾ ചെയ്തേക്കുന്ന സാധനത്തിൽ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്.
ആ അപ്പൊ ചേച്ചി നമ്മളെ അയൽവക്കത്തിലെ ചേച്ചിയാണ്. ചേച്ചി അപ്പൊ ഫുള്ള് ഇതിനെ പറ്റി ഒന്നുകൂടി ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നത്. ചേച്ചി നിങ്ങളെ ഈ പിന്നെ ക്രിസ്മസിന്റെ ഈ പുൽക്കൂടും ഇതിനെ പറ്റി ഒന്ന് കറക്റ്റ് പറഞ്ഞേരി. പറഞ്ഞോളി.
ലോകമെമ്പാടുമുള്ള എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. ക്രിസ്മസിനോടനുബന്ധിച്ച് എല്ലാവരും പുൽക്കൂട് വീടുകളിൽ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെയാണ് നമ്മുടെ മുറ്റത്തും നമ്മുടെ ഒരു സഹോദരൻ ഉണ്ടാക്കിയത്. പിന്നെ ക്രിസ്മസിൻ്റെ ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും പിന്നെ യൗസേപ്പിതാവും മാതാവും പേരെഴുതിക്കാൻ വേണ്ടി ബത്ലഹേമിലേക്ക് പോയി. അവിടെ പോയ വഴിക്ക് മാതാവിന് പ്രസവവേദന അനുഭവപ്പെട്ടു. അപ്പോൾ അവർ പല സ്ഥലങ്ങളിലും പല സത്രത്തിലും പല സ്ഥലങ്ങളിലും പോയി പിന്നെ മുട്ടി നോക്കി, ഒരിടത്ത് സ്ഥലമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ മാതാവിനെയും കൊണ്ട് യൗസേപ്പിതാവ് ചെന്ന് പെട്ടതൊരു കാലിത്തൊഴുത്തിലാണ്. ആട്ടിടയന്മാർ ആടുകളെയും പശുക്കളെയൊക്കെ മേയ്ച്ച് അവിടെ താമസിക്കുന്ന ആട്ടിടയന്മാരുടെ ഇടയിലാണ് അവർ ചെന്ന് അങ്ങനെ മാതാവ് ഉണ്ണീശോയ്ക്ക് ജന്മം നൽകി. ഈ സമയത്ത് മാലാഖമാർ ആകാശത്ത് നിന്നും നിങ്ങൾക്കായി ഒരു രക്ഷകൻ ജനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞൊരു നല്ലൊരു സന്ദേശം ഉണ്ടായി. അങ്ങനെ അവിടെ അടുത്ത പ്രദേശത്തൊക്കെ ആൾക്കാർ കേട്ടറിഞ്ഞ് എല്ലാവരും ഈ ഉണ്ണീശോയെ കാണാനായിട്ട് വന്നു. ഇതറിഞ്ഞ് കിഴക്ക് നിന്ന് മൂന്ന് രാജാക്കന്മാർ ഉണ്ണീശോയെ ആരാധിക്കാനായിട്ട് വന്നു. വന്ന വഴി അവർക്ക് വഴി കാണിച്ചത് ഒരു നക്ഷത്രമായിരുന്നു. അങ്ങനെ രാ ഹേറോദോസ് രാജാവിൻ്റെ അടുത്ത് കയറും. കൊട്ടാരത്തിൽ ചെല്ലുമ്പോൾ രാജാവ് പറയും, നിങ്ങൾ ഉണ്ണിയെ കണ്ടിട്ട് തിരിച്ചു വരുന്ന വഴി എന്നെ കാണണം, എനിക്കും ഉണ്ണിയെ പിന്നെ ആരാധിക്കണമെന്ന് പറയും. അത് അയാൾ വെറുതെ പറഞ്ഞതാന്ന് അറിയാമായിരുന്നു. അങ്ങനെ മാലാഖന്മാർ പറയും, നിങ്ങളിനി തിരിച്ചു പോകുന്ന വഴി അതിലെ പോകരുത്, ഉണ്ണീശോയെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഹേറോദോസ് രാജാവ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വേറെ വഴി പോകും. അങ്ങനെ എല്ലാവരും ഉണ്ണീശോയെ ആരാധിക്കുന്ന ഒരു ഇതായിട്ടാണ് നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കുന്നത്. അതാണ് ക്രിസ്മസിൻ്റെ ഒരു നമ്മുടെ വിശ്വാസം.